ബംഗ്ലാദേശിനെതിരായ രണ്ടാമത്തെ ടെസ്റ്റിൽ അത്ഭുതകരമായ വിജയമാണ് ഇന്ത്യ നേടിയത്. മഴ മൂലം ആകെ 2.5 ദിവസം മാത്രമാണ് ഈ ടെസ്റ്റിൽ കളി നടന്നത്. എന്നിട്ടും ബാറ്റിംഗിലും ബോളിംഗിലും അസാമാന്യ പ്രകടനം പുറത്തെടുത്ത ഇന്ത്യ 7 വിക്കറ്റിന്റെ ആധികാരികമായ വിജയം നേടുകയും ചെയ്തു. നേരത്തെ ആദ്യ ടെസ്റ്റിൽ 280 റൺസിന് ജയിച്ച ഇന്ത്യ രണ്ട് മത്സര പരമ്പര തൂത്തുവാരുകയും ചെയ്തു. ഇന്ത്യയുടെ ഓൾറൗണ്ട് പ്രകടനം തന്നെയാണ് കാൺപൂർ ടെസ്റ്റിൽ കാണാനായത്. കളിയിൽ ഇന്ത്യയുടെ വിജയത്തിന് പിന്നിലെ നിർണായക താരങ്ങളിൽ ഒരാളായിരുന്നു യശസ്വി ജയ്സ്വാൾ. അതിവേഗം റൺസ് ഉയർത്താൻ കഴിവുള്ള ജയ്സ്വാൾ ഈ പരമ്പരയിൽ മൂന്ന് അർദ്ധ സെഞ്ചുറി അടക്കം 189 റൺസാണ് അടിച്ചെടുത്തത്. ഈ പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് എടുത്ത താരവും ജയ്സ്വാളാണ്. ഇന്ത്യയുടെ പുതിയൊരു ഇതിഹാസം എന്ന നിലയിലേക്കാണ് ജയ്സ്വാളിന്റെ വളർച്ചയെന്ന് പറയാം. കാൺപൂർ ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറിയോടെ മികച്ച പ്രകടനമായിരുന്നു ജയ്സ്വാൾ പുറത്തെടുത്തത്. ഇതോടെ മറ്റൊരു ചരിത്ര നേട്ടത്തിലേക്കും താരമെത്തിയിട്ടുണ്ട്. ഇന്ത്യക്കായി ഒരു ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും 100-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന താരം എന്ന നേട്ടമാണ് ജയ്സ്വാൾ നേടിയത്. ഇതിനു മുമ്പ് വീരേന്ദർ സേവാഗ് മാത്രമാണ് ഈ റെക്കോർഡ് സ്വന്തമാക്കിയ ഏക ഇന്ത്യൻ താരം. ഇപ്പോഴിതാ ആ നേട്ടത്തിനൊപ്പം ജയ്സ്വാളും എത്തിയിരിക്കുന്നു. സേവാഗിനെ പോലെ ആക്രമണ ശൈലിയിലാണ് ജയ്സ്വാളിന്റെയും ബാറ്റിംഗ്. സേവാഗിന്റെ ഇടം കയ്യൻ വെർഷൻ എന്ന വിളിപ്പേര് ഇതിനോടകം തന്നെ ജയ്സ്വാളിന് നേടാനും സാധിച്ചിട്ടുണ്ട്.